നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമാണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. സംസ്ഥാനത്തെ നിലവിലെ കാലാവസ്ഥയിൽ പകർച്ചപ്പനികൾ അതുപോലെ തന്നെയുള്ള മറ്റു അസുഖങ്ങളൊക്കെ വ്യാപിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പിൻ്റെ പ്രത്യേകമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നത്. ഡെങ്കിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിക്കുന്നത്. നടവഴികൾ, അതുപോലെ തന്നെ വീടിൻ്റെയും പരിസരത്തും വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ എലിപ്പനി രോഗസാധ്യത വർദ്ധിപ്പിക്കും. എലിപ്പനിയെ പ്രതിരോധിക്കുന്നതിന് ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണം. കെട്ടി നിൽക്കുന്ന വെള്ളത്തിലും മറ്റും കളിക്കരുതെന്ന് കുഞ്ഞുങ്ങൾക്ക് നിർദ്ദേശം നൽകണം. പനി, തലവേദന, നടുവേദന, പേശിവേദന, വയറിളക്കം തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഒരു കാരണവശാലും സ്വയം ചികിത്സ പാടില്ല. ഡോക്ടറെ കാണുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. തിളച്ച വെള്ളത്തിനൊപ്പം പച്ചവെള്ളം ഒഴിക്കുന്ന ഒരു പതിവുണ്ട്. ഈ ഒരു രീതി ഒരു കാരണവശാലും ആരും തന്നെ ചെയ്യാൻ പാടില്ല. ഈച്ച കടക്കാത്ത വിധം ഭക്ഷണപാനീയങ്ങൾ അടച്ചു സൂക്ഷിക്കുവാനും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി മഞ്ഞപ്പിത്തവും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടികൾ സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകരുതെന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശവുമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ മറ്റൊരു അറിയിപ്പ് വന്നിരിക്കുന്നത് കിടപ്പ് രോഗികൾക്കും ഗുരുതര രോഗം ബാധിച്ചവർക്കും സൗജന്യ പാലിയേറ്റീവ് കെയർ സേവനം ഉറപ്പാക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. സാന്ത്വന ചികിത്സ പൗരൻ്റെ അവകാശമാക്കാൻ ലക്ഷ്യമിട്ട് സാർവത്രിക പാലിയേറ്റീവ് കെയർ നടപ്പിലാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി കേരള കെയർ എന്ന പേരിൽ പ്രത്യേക ഗ്രിഡ് സ്ഥാപിക്കും. ഇതോടെ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും രജിസ്ട്രേഷൻ നിർബന്ധമാവും. സംസ്ഥാനത്ത് 1.5 ലക്ഷത്തോളം കിടപ്പ് രോഗികളുണ്ടെന്നാണ് കണക്ക്. വിദഗ്ധ ശുശ്രൂഷ ആവശ്യമുള്ള ഗുരുതര രോഗം ബാധിച്ചവരെയും പരിചരണം ആവശ്യമുള്ളവർ എന്നിവർ ഏകദേശം 6 ലക്ഷത്തോളം ഉണ്ടെന്നാണ് കണക്ക്. ഇവർക്കെല്ലാം വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിചരണവും ആരോഗ്യ സേവനവും ഉറപ്പാക്കുന്നതാണ് പുതിയ പ്രവർത്തനം. ഗതാഗത നിയമം ലംഘിച്ചാൽ വീട്ടിലെത്തി പിടികൂടും. ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവരെ കണ്ടെത്താൻ തീരുമാനം. ഓരോ ജില്ലയിലും ഏറ്റവും കൂടുതൽ പിഴ അടയ്ക്കുവാനുള്ള 1000 പേരെ കണ്ടെത്തും. ഇവരുടെ വീടുകളിലെത്തി പിഴ അടപ്പിക്കും. വാഹനാപകടം കുറയ്ക്കുവാനുള്ള സംയുക്ത വാഹന പരിശോധനയുടെ ഭാഗമായാണ് ഈ ഒരു പുതിയ നടപടി വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.